എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ സന്തോഷത്തോടെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അതേപോലെ Onam കഴിഞ്ഞുള്ള തിരക്കും ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ അത്തം മുതൽ എല്ലാ ദിവസവും പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസം പൂവിട്ടത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു നാല് ദിവസമൊക്കെ ആയപ്പോഴെന്തോ ആണ് ഷോർട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത്. അതിന് മുമ്പത്തെ ദിവസമൊക്കെ പൂവിടുന്ന വീഡിയോയും അതേപോലെ മോനൊരു ദിവസം അതിനിടയിൽ സൈക്കിള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പുതിയത്. അപ്പോൾ ആ സൈക്കിള് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അവനത് ബീച്ചിൽ പോയി ചവിട്ടുന്ന ആ ഒരു കുറച്ച് വീഡിയോ, അതെല്ലാം കൂടെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തേത്. മോൻ ചിങ്ങമാസം ആയപ്പോൾ തുടങ്ങിയതാണ്, ഈ മാസമല്ലേ പൂവിടുക അമ്മ, നമ്മൾ ദിവസവും ഇടുമോ, പത്ത് ദിവസവും പൂക്കളിടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ബഹളം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇടാം, നമുക്കിടാം, പത്ത് ദിവസവും ഇടാമെന്ന്. കാരണം അവനും ഇതിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വിചാരിച്ചു എന്തായാലും ഈ പ്രാവശ്യവും പത്ത് ദിവസവും ഇതേപോലെ ഇടാമെന്ന്. ആശാൻ ഇതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. പറഞ്ഞു കഴിഞ്ഞ് പൂവിടാൻ തുടങ്ങുകയും ചെയ്തു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ അവൻ ഇട്ടു. പിന്നെ അവന് സ്കൂളിൽ പോകാനുള്ള ദിവസം ഏകദേശം സ്കൂളിൽ പോണതിൻ്റെ കുറച്ച് മുന്നെയാണ് അവൻ എണീക്കുക, ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് എണീക്കുക. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഏകദേശം ബസ് വരാനാവും. അപ്പോൾ പിന്നെ അവൻ പൂവിടാണ്ട് അങ്ങനെ പോവും. അവൻ വിചാരിച്ച് എന്തെങ്കിലും ഡിസൈൻ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചോദിക്കും, അയ്യോ ഞാനതിടാൻ വിചാരിച്ചതായിരുന്നു, എന്തിനാ അമ്മ ഇട്ടതെന്ന് ചോദിക്കുകയും ചെയ്യും. അതുപോലെ ഒരു ദിവസം സ്വസ്തിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അവൻ വന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഇത് കണ്ടു. അപ്പോൾ പറഞ്ഞു അയ്യോ ഞാനിടാൻ വിചാരിച്ചതായിരുന്നു, അപ്പോഴേക്കും അമ്മ ഇട്ടോ ഇത്, എനിക്കിടണ്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ദിവസം റൂമിൻ്റെ ഉള്ളിൽ അവൻ തന്നെ സ്വസ്തിക്കിട്ടു. എന്നാൽ റൂമിൻ്റെ ഉള്ളിൽ ഞാനിടും, എനിക്കതിടണമെന്നും പറഞ്ഞിട്ട് അവൻ തന്നെ ഇട്ടു. എന്നിട്ട് അതൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അവനിങ്ങനെ സ്വസ്തിക്ക് ഇടുന്നതൊക്കെ. ഞങ്ങളെ നാട്ടിലൊക്കെ പൂവിടുമ്പോഴുള്ള ചടങ്ങാണ് അവന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അവൻ അതുപോലെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ അതേപോലെ തന്നെയാണ് അവൻ ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ കുട കുത്തി കൊടുക്കാനൊക്കെ പറഞ്ഞു കൊടുത്തു. നാട്ടിൽ നമ്മൾ ചെമ്പരത്തി കുടയാണ് കുത്തുക. അതിന് പകരം ഇവിടെ കിട്ടിയ പൂവ് ഏതാണോ അത് ഈർക്കലയിൽ വെച്ചിട്ട് അങ്ങനെ ആ ചന്ദനത്തിരി കുത്തുന്ന സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ് ചെയ്തത്. നടുക്ക് വെച്ചിരിക്കുന്നത് തൃക്കാക്കരയപ്പൻ എന്നുള്ളൊരു സങ്കല്പമാണ്. അപ്പം തൃക്കാക്കരയപ്പനെ കുളിപ്പിക്കും, അതേപോലെ തുളസി ഒന്ന് നനയ്ക്കും, അതായത് കഴുകും. എന്നിട്ട് തുളസി ആദ്യം വെക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ തൃക്കാക്കരയപ്പനെ വെക്കും. തൃക്കാക്കരയപ്പനൊരു ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കും. എന്നിട്ട് തൃക്കാക്കരയപ്പൻ്റെ മുകളിലായിട്ട് ഒരു തുളസിയും കൂടെ ചന്ദനമൊക്കെ തൊട്ടിട്ട് അവിടെ വെച്ച് കൊടുക്കും. അച്ഛനും മോനും കൂടെ പോയിട്ട് ഒരു ദിവസം സൈക്കിളും വാങ്ങിയിട്ട് വന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബീച്ചിലും പോയി അവിടെ നിന്ന് സൈക്കിള് ചവിട്ടി. ആ ഒരു വീഡിയോ ഒക്കെയാണ് ഇതിലുള്ളത്.
എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.